നമസ്കാരം. അഡ്വക്കേറ്റ് KS arunkumarിനോട് മാപ്പിരന്ന് 24 ന്യൂസിന്റെ സീനിയർ News എഡിറ്റർ hashmi Taj Ibrahim. അഭിഭാഷകനും CPM അനുഭാവിയുമായ arunkumar തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. hashmi Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിച്ചതിന്റെ തെളിവുകളും arunkumar പുറത്തുവിട്ടിട്ടുണ്ട്. arunkumar ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്രകാരമാണ്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഷൂയെറിഞ്ഞ കേസിൽ പ്രതികളുമായി ബന്ധമുണ്ടെന്ന കേസിൽ 24 News റിപ്പോർട്ടറെ പോലീസ് പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട് 24 News ചാനൽ ഡിസംബർ 23-ന് രാത്രി 8 മണിക്ക് നടത്തിയ എൻകൗണ്ടർ ചർച്ചയിൽ ക്ഷണപ്രകാരം താനും പങ്കെടുത്തു. പ്രൈം ടൈം ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഓരോ സഖാവും പ്രൈം ടൈം ഡിബേറ്റുകൾ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ arunkumar എന്ന വ്യക്തിയായിട്ടല്ല, പാർട്ടി പ്രതിനിധിയായിട്ടാണ് പങ്കെടുക്കുന്നതെന്നും arunkumar പറയുന്നു. ഡിസംബർ 23-ന് നടന്ന ചർച്ചയിൽ സൈബർ ഇടങ്ങളിൽ ഇടപെടുന്ന സഖാക്കളെയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെയും അങ്ങേയറ്റം അപഹസിച്ചാണ് hashmi Taj Ibrahim ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അത് മാധ്യമപ്രവർത്തകരുടെ അതിരുകടന്ന ഇടതുവിരുദ്ധതയുടെ ഭാഗമായുള്ള പരാമർശങ്ങളായി കണ്ട് അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയുന്നുവെന്നും arunkumar പറയുന്നു. എന്നാൽ പാർട്ടി പ്രതിനിധിയായി പങ്കെടുക്കുന്ന തനിക്കെതിരെ ചർച്ചയുടെ തുടക്കം മുതൽ വളരെ മോശമായിട്ടാണ് hashmi പെരുമാറിയതെന്ന് arunkumar പറയുന്നു. Malayalam ഭാഷയിൽ നാം പൊതുവെ ഉപയോഗിക്കാൻ മടിക്കുന്ന വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുകയും വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണം ചാനലിലൂടെ നടത്തുകയും ചെയ്തു. എന്നാൽ ലൈവ് ചർച്ചയിൽ ആങ്കറുടെ അതിരുകടന്ന ഇടപെടൽ കാരണം hashmi തനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം ശ്രദ്ധയിൽപ്പെട്ടില്ല. പരസ്പരം ഹാഷ്മിക്കൊപ്പം സംസാരിക്കേണ്ടി വന്നതിനാൽ hashmi തനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ പരാമർശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ലെന്നും arunkumar പറയുന്നു. ആയതിനാൽ ലൈവ് ചർച്ചയിൽ മറുപടിയൊന്നും നൽകാനായില്ല. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് സുഹൃത്തുക്കളും സഹാക്കളും ഫോണിലൂടെയും മെസ്സേജായും തന്നെ ഇക്കാര്യം അറിയിച്ചത്. വ്യക്തിപരമായി എന്നെ അപമാനിച്ചതിനേക്കാൾ എന്റെ പാർട്ടിക്കും സഹാക്കൾക്കും എതിരെയുള്ള അപമാനമായി താനിതിനെ കണക്കാക്കുന്നു. താൻ ചെയ്യാത്ത പ്രവൃത്തികൾ തന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ലൈവ് ചർച്ചയിൽ നടത്തിയ ശ്രമം അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ്. അതിന്റെ കട്ടിംഗ് ക്ലിപ്പുകൾ വ്യാപകമായി എതിരാളികൾ തനിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉപയോഗിച്ചതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കുന്നയാളെന്ന രൂപത്തിൽ hashmi തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഒരു വ്യക്തി എന്ന രൂപത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന മനഃപൂർവ്വ ലക്ഷ്യത്തോടെയാണ്.
അന്നേ ദിവസം രാത്രി 12:48 hashmi തനിക്ക് ഒരു വാട്സാപ്പ് സന്ദേശം അയച്ച് ഗൂഢാലോചന നടത്തിയതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണെന്നും നടത്തിയ കള്ളപരാമർശത്തിൽ പാർട്ടി സഹാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ചതായും arunkumar പറയുന്നു. അപ്പോൾ താൻ ചാനലിലൂടെ ആക്രോശിച്ചത്, പ്രചരിപ്പിച്ചത് പച്ചക്കള്ളമാണെന്ന് ഹാഷ്മിക്ക് തന്നെ ബോധ്യമുണ്ടെന്നതിന് ഈ മെസ്സേജ് പ്രധാന തെളിവാണെന്നും arunkumar പറയുന്നു. നടത്തിയത് വ്യാജ പ്രചാരണമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് hashmi അന്നേ ദിവസം തന്നെ വാട്സാപ്പ് സന്ദേശം അയച്ചതെന്നും arunkumar പറയുന്നു. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ, ചാനലുകളുടെ ഗുരുതരമായ ഗൂഢാലോചന ചൂണ്ടിക്കാണിക്കുന്നവരെയും ഇല്ലായ്മ ചെയ്യാൻ എന്ത് അധമ മാർഗവും സ്വീകരിക്കാൻ മടിയില്ല എന്ന് hashmi എന്ന മാധ്യമപ്രവർത്തകൻ തെളിയിച്ചിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലൂടെ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ വിദേശത്തും നാട്ടിലും തങ്ങളുടെ തൊഴിലിടവേളകളിൽ മാധ്യമങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമങ്ങളെ പ്രതിരോധിക്കുന്ന സൈബർ ഇടങ്ങളിലെ സഹാക്കളോട് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന വിരോധം കൊണ്ടാണ് നിങ്ങളുടെ അന്തിച്ചർച്ച വേളകളിൽ അവരെ അധിക്ഷേപിക്കുന്നതിന് കാരണം. അതുകൊണ്ട് സൈബർ ഇടങ്ങളിലെ സഹാക്കൾ നിശബ്ദരാകുമെന്നൊന്നും നിങ്ങൾ കരുതേണ്ട. അതിന്റെ ഭാഗം മാത്രമാണ് ചാനലുകളിലെ ചർച്ചയിൽ പങ്കെടുക്കുന്ന പാർട്ടി പ്രതിനിധികളെയും വ്യക്തിപരമായി കടന്നാക്രമിച്ച് അപമാനിക്കുന്നതെന്നും arunkumar പറയുന്നു. ആയതിനാൽ 24 ന്യൂസിന്റെ സീനിയർ News എഡിറ്റർ hashmi താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിക്കുകയും എറണാകുളത്തെ GJK അസോസിയേറ്റ്സിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PK Varghese മുഖേന വക്കീൽ നോട്ടീസ് അയച്ചതും 7 ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 24 ന്യൂസിന്റെ സീനിയർ News എഡിറ്റർ hashmi താജ് ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കുമെന്നും arunkumar പറയുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.